ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉണക്കച്ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ഇട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറിയുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം എന്നിവ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്ത തേങ്ങ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഉലുവ, ചെറിയുള്ളി, കറിവേപ്പില നന്നായിട്ട് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ.